ഫ്രണ്ട്സ്, അപ്പം ഇന്നൊരു ചെറിയൊരു മീൻപിടുത്തമാണ്, ചെറിയൊരു വരാൽ പിടുത്തം. നമ്മളിവിടെ തോടൊക്കെ ഉണ്ട്, കംപ്ലീറ്റ് പാടത്ത് മീനൊക്കെ വന്ന് അടിഞ്ഞ് തോട്ടിൽ വന്ന് നിൽക്കണം. അവിടെ ചെറിയൊരു കിണറുണ്ട്. ആ കിണറ്റിൽ നിന്നാണ് നമ്മൾ ഇന്ന് പിടിക്കാൻ പോണത് വരാലുകൾ. അപ്പോൾ നമുക്ക് പോവാം. ഇവിടെ അടിപൊളി സ്ഥലമാട്ടോ, സൂപ്പറാണ്, നല്ല സൂപ്പർ മലകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് ലീവാണ്. അപ്പോൾ ചെറിയൊരു മീൻപിടുത്തത്തിന് വന്നേക്കാണ്. ഒരു വരാൽ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ചേട്ടൻ്റെ ഇവിടെ ഒരു കിണറുണ്ട്, ആ കിണറ്റിൽ നിന്ന് ഒരു ഇന്നാണ് നമ്മൾ മീൻ പിടിക്കുന്നത് കേട്ടോ. പറ്റിച്ചു. ഇന്ന് തവള ഇട്ടിട്ടാണ് മീൻ പിടുത്തം, ചെറിയ തവള.
ആകെ തടസ്സല്ലേ മൊന്തയിലും. ഒരു മൊത്തം കാലാണ്. അരക്കിലുണ്ട് അരക്കല്ലേ?
ഗായ്സ്, അര കിലോ ഉണ്ടാവും ഗായ്സ്.
എങ്ങനെ ഇത് ഇട്ട് വന്നിട്ട് രണ്ടും ചാടിപ്പോവോ?
ആ ബക്കറ്റ് കൊടുന്നേ.
ഓക്കെ, ഓക്കെ, അടിപൊളി മീനാട്ടാ, നല്ല സാധനടാ, അടിപൊളി സാധനടാ. കിണറ്റിലത്തെ അടി വളരെ.
കൊടുന്നേ. എടുത്തിടുന്നത് അടുത്തത് അടുത്തത്. ആളെവിടെ? ഷാജേട്ടൻ, ഷാജേട്ടാ, ഷാജേട്ടാ. ചെറുതാണ്, അധികം വലുപ്പമില്ല, ചെറുതാ.
ഒരു
ആ മോള് നിൽക്കുന്നുണ്ട്.
എയർപോർട്ടിൽ നിന്ന് വന്നിട്ടൊരാൾ, ആ അതാ പറഞ്ഞു അവിടെ വിട്ട്.
പോയി
താഴത്തേക്ക് ഇറങ്ങിയാൽ മുകളിലേക്ക് പോയി.
താഴത്തേക്ക് ഇറങ്ങിയല്ലോ.
താഴത്തെ മുകളിലേക്ക് പോയിട്ടാവും.
ഇളകുണ്ടോ കേട്ടോ സൗണ്ട്. അടുത്തത് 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 ഇനി നടക്കുള്ളൂ.
Bucket
Yes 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 yes.
വേറെ ബക്കറ്റ് കിട്ടിയോ? ബക്കറ്റ് കിട്ടിയോ?
ഓ, കിട്ടി കിട്ടി.
ഞാൻ കുറഞ്ഞു.
ഓ.
ഇത് കുറച്ചുകൂടി വെള്ളം പിടിക്കുമോ ഇപ്പോൾ?
ഏ?
ഇത് കുറച്ചുകൂടി വെള്ളം അതിലുണ്ടല്ലോ, അത് അടിക്കോട്ടെ. ആ, കിട്ടോ?
ഇത് കിട്ടും.
നമുക്ക് കിട്ടിടാ.
തവളക്കുട്ടിയാണ് ഗൈസ്, പിടിക്കാൻ കുറച്ച് പാടുണ്ട്.
അമ്മായി ഇത് എത്ര കൊല്ലം എങ്ങനെ കിട്ടിയത്? അമ്മായി ഞാൻ നിൽക്കട്ടെ, ചൂണ്ടനെ കുറിച്ച് നന്നായിട്ട് അറിയാം.
വേട്ട അവസാനിച്ചു. ഇന്നത്തെ വേട്ട രാല് ഇതില് രണ്ടെണ്ണം കിണറ്റിൽ കിട്ടൂലേ?
ഇതേപോലെ തന്നെ ബക്കറ്റ് വെള്ളം പിടിക്കട്ടെ, നമുക്ക് ഇതാക്കും.